അസ്സലാമു അലൈക്കും. അപ്പോൾ ഈ പെരുംജീരകപ്പൊടി എല്ലാവരും തയ്യാറാക്കുന്ന കാര്യം തന്നെയായിരിക്കും. പക്ഷേ പെരുംജീരകത്തിന് എപ്പോഴും രുചിയും മണം കൂട്ടാൻ ഇതിലേക്കൊരു സ്പെഷ്യൽ ചേർക്കുന്നുണ്ട്. കണ്ടു നോക്കി നോക്കൂ. ഇങ്ങനെ പെരുംജീരകം പൊടിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് ബീഫിലേക്ക്, മീൻ പൊരിച്ചതിലേക്ക്, ചിക്കനിലേക്ക്, എന്തിലേക്ക് ഇത് കുറച്ചിടുകയാണെങ്കിൽ ടേസ്റ്റ് അപാരമായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്കിത് പൂപ്പലൊന്നും കൂടാതെ എങ്ങനെ നല്ല സൂക്ഷിച്ചെടുത്ത് വെക്കുന്ന രീതിയും കൂടെ പറഞ്ഞു തരുന്നുണ്ട്. നേരെ വീഡിയോയിലോട്ട് കിടക്കാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ അഭിപ്രായം അറിയിക്കാനൊന്നും മറക്കല്ലേ. നമുക്കിതിലേക്ക് വേണ്ടത് നൂറ് ഗ്രാം പെരുംജീരകമാണ്. അത് വാങ്ങിക്കൊണ്ടുവന്നപ്പോഴന്നെ കഴുകി വൃത്തിയാക്കി ഉണക്കിയെടുത്തതാണ് കേട്ടോ. അങ്ങനെ ചെയ്യാൻ വേണ്ടി മറക്കരുത്. കഴുകി കഴിഞ്ഞാൽ ആ പച്ച കളർ മാറിയിട്ടൊരു വെള്ള കളറായിട്ട് മാറും പെരുംജീരകം. അപ്പോൾ ശരിക്കും കഴുകി വൃത്തിയാക്കുക, അത്ര അഴുക്കുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാണ്ട് ചൂടായി കിടക്കുന്ന നോൺ സ്റ്റിക്ക് പാനിലോട്ടേക്ക് ഒരു ബൗൾ ഫുള്ളായിട്ടുണ്ടായിരുന്നു നൂറ് ഗ്രാം. അതങ്ങനെ മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വറുത്തെടുക്കാൻ. ഇനി നമുക്കിതിൽ നല്ലൊരു രുചി കൂട്ടാനായിട്ട് ഒരു ടീസ്പൂണോളം നമ്മൾ ചോറ് വെക്കുന്ന അരിയില്ലേ, ഞാനിവിടെ പാലക്കാട് മട്ടാണ് എടുത്തത്. ഇനി അത് കുറുവ ഏതരിയാണെങ്കിലും കുഴപ്പമില്ല, അതൊരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. ഒരൊറ്റ ഗ്രാമ്പു, ചെറിയ പീസ് പട്ട, അത്രയും മതി കേട്ടോ. കാൽ ടീസ്പൂണ് കുരുമുളകും കൂടെ ചേർത്തിട്ട് നമുക്കിതൊന്ന് ശരിക്കൊന്ന് വറുത്തെടുക്കണം. മീഡിയം ഫ്ലെയിമോ ലോ ഫ്ലെയിമിലിട്ടിട്ട് വറുത്തോളൂ കേട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞു പോവേ. അപ്പോൾ പെരുംജീരകത്തിലോട്ടേക്ക് അരിയും പിന്നെ കുരുമുളക് ഇതൊക്കെ ഇടുന്നത് എന്താ അറിയോ, നല്ലൊരു രുചി കിട്ടാനും ഒരു കൊഴുപ്പ് കിട്ടാനുമാണ്. പിന്നെ നമ്മൾ മീൻ പൊരിക്കുന്നതിലോ ചിക്കൻ പൊരിക്കുന്നതിലൊക്കെ ഈ ഒരു പൊടി ചേർക്കുന്ന സമയത്ത് നല്ലൊരു മണവും രുചി തന്നെ ആയിരിക്കും കിട്ടുക. അപ്പോൾ ഈ നൂറ് ഗ്രാമിലോട്ടേക്ക് ഇതന്നെ ധാരാളമാണ്, കുറേ ഒന്നും എടുക്കരുത് കേട്ടോ. ഇരുന്നൂറ് ഗ്രാമൊക്കെ എടുക്കുന്ന ആൾക്കാരാണെങ്കിൽ ഒരു രണ്ട് ഗ്രാമ്പു പട്ടൻ്റെത് കുറച്ചുകൂടെ ഒരു വലിയ പീസ് അങ്ങനെ എടുത്താൽ മതി. ഒരു ടീസ്പൂണ് കുരുമുളക്, അതിൽ കൂടുതൽ എടുക്കല്ല കേട്ടോ. അപ്പോൾ ഇതാണ്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ശരിക്കും വറുത്തെടുത്തിട്ടുള്ള പെരുംജീരകം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചൂടൊന്ന് തണിഞ്ഞതിന് ശേഷമായിരിക്കണം കേട്ടോ ഇതൊന്ന് പൊടിച്ചെടുക്കാനായിട്ട്. ഇതിനി വറുക്കാതെ തന്നെ പൊടിച്ചെടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല രീതിക്ക് വെയിലത്ത് വെച്ചിട്ട് ഉണക്കിയെടുക്കുകയാണെങ്കിൽ. പക്ഷേ വറുക്കുകയാണെങ്കിൽ സേഫായിരിക്കും. അങ്ങനെയാണെങ്കിൽ നമുക്ക് മഴക്കാലത്തും അതുപോലെ തണുപ്പ് കാലങ്ങളിലൊക്കെ സൂക്ഷിച്ചെടുത്ത് വെക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഒട്ടും പൂപ്പൽ വരില്ല അങ്ങനെ എടുത്ത് വെക്കുകയാണെങ്കിൽ. പെരുംജീരകമാണെങ്കിലും ചെറിയ ജീരകമാണെങ്കിലും ഏത് സ്പൈസസ് വാങ്ങുകയാണെങ്കിലും ശരിക്കും കഴുകി വൃത്തിയാക്കാൻ വേണ്ടി മറക്കരുതേ. ഈ വേനൽ സമയത്താണ് ഇതൊക്കെ ഏറ്റവും നല്ലത്, കഴുകി വൃത്തിയാക്കിയിട്ട് ഉണക്കിയെടുത്ത് വെക്കാൻ പറ്റും. ഇത് നമുക്ക് ഉണക്കിയെടുത്തിട്ട് പിന്നെ നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് വറുത്ത് പൊടിച്ചാൽ മതി. അപ്പോൾ എല്ലാവരും ഇപ്പോൾ വേനൽ സമയമല്ലേ, അപ്പോൾ ഇങ്ങനത്തെ പണികളൊക്കെ എടുത്ത് വെച്ചോളൂ. ഇനി മഴക്കാലം വരുന്ന സമയത്ത് ഇതൊന്നും നടക്കൂല. കുറച്ചൊരു പെരുംജീരകം പൊടിക്കുമ്പോഴേ അത് പൂപ്പൽ വരും. അപ്പോൾ ഇതാണ്ട് രണ്ട് ട്രിപ്പായിട്ടാണ് ഞാനിവിടെ പൊടിച്ചെടുക്കുന്നത്. പൊടിച്ച് കഴിഞ്ഞതിന് ശേഷം ഞാനൊരു പിന്നെ പ്ലാസ്റ്റിക് ബോട്ടിലോട്ട്, ഒരു വലിയൊരു ബോട്ടിലോട്ടേക്കാണ് ഇടുന്നത്. കാരണം ഇത് രണ്ട് ട്രിപ്പായതുകൊണ്ട് എല്ലാം കൂടെ ഒന്ന് മിക്സാക്കാൻ വേണ്ടി ഒന്ന് കുലുക്കി കൊടുക്കുന്നുണ്ട്.
എന്നിട്ട് ചൂടൊക്കെ തണിഞ്ഞതിന് ശേഷമാണ് ഒരു ജാറിലോട്ടൊക്കെ, അതായത് നമുക്ക് ഉപയോഗിക്കുന്ന രീതിക്ക് രണ്ട് ചെറിയൊരു പിന്നെ ബോട്ടിൽ ജാറിലേക്ക് അങ്ങനെ ആക്കുന്നത് കേട്ടോ. മിക്സിയുടെ ജാറിന് ഒരു ചൂടുണ്ടാകുമല്ലോ അല്ലേ പൊടിക്കുന്ന സമയത്ത്. അപ്പോൾ ആ ഒരു ചൂട് ഈ ഒരു പൊടിക്കുണ്ട്. അപ്പോഴെല്ലാവരും എടുത്ത് വെക്കുമ്പോഴേ ശരിക്കും ശ്രദ്ധിക്കണം. പിന്നെ ചൂടൊക്കെ തണിഞ്ഞതിന് ശേഷം മാത്രമായിരിക്കണം കേട്ടോ അടച്ച് വെച്ചിട്ട് എടുത്ത് വെക്കാനായിട്ട്. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, കുട്ടി കുട്ടി കാര്യങ്ങളാണ്. പക്ഷേ ചില സമയത്ത് ഈ കുട്ടി കാര്യം വലിയ കാര്യമായിരിക്കുമല്ലോ അല്ലേ. ചില നേരം നമുക്ക് അബദ്ധം പറ്റും. നമ്മൾ സ്പീഡ് സ്പീഡ് പണിയെടുക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ അടച്ച് വെച്ച് എടുത്ത് വെക്കും. പിന്നെ കാണാതെ പൂപ്പൽ വരുന്നത്, വെള്ളം ഇങ്ങനെ ഉള്ളിൽ നിന്നിങ്ങനെ ഇറങ്ങി വരുന്നത്. അപ്പോഴതും കൂടെ മാറ്റി വെച്ചു. ഇനി ഞാനിവിടെ ഈ ഒരു പെരുംജീരകം വെച്ചിട്ട് മീൻ പൊരിച്ചതും കൂടെ കാണിക്കുന്നുണ്ടേ. മീൻ മാർക്കറ്റ് പോയ സമയത്ത് നല്ല വലിയ മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഈ ഒരു മീനൊക്കെ മുറിച്ച് പീസാക്കി തന്നിട്ടുണ്ടായിരുന്നു. ബാക്കി ഫ്രീസറിലോട്ടൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ടൊരു അഞ്ച് പീസ് അങ്ങനെ എടുത്തിട്ടുണ്ട്. അപ്പോഴതൊന്ന് കഴുകി വൃത്തിയാക്കി കഴിഞ്ഞതിന് ശേഷം മസാല തേക്കുകയാണ്. അതായത് നമ്മൾ കായം തേക്കുകയാണെന്ന് പറയും. അതിൽ അര ടീസ്പൂണ് പെരുംജീരകപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് കാശ്മീരിൻ്റെ മുളകാണ് കേട്ടോ അവിടെ എടുക്കുന്നത്, മുളകും പൊടി. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെന്താണ്, ഈ ഒരു മുളകും പൊടി എടുക്കുകയാണെങ്കിൽ നമുക്ക് അത്ര എരിവുണ്ടാവില്ല, ഒരു കളർ അങ്ങനെ കിട്ടുള്ളൂ. അപ്പോൾ എരിവുള്ളതാകുമ്പോൾ കുട്ടികൾക്ക് ബുദ്ധിമുട്ടാവില്ലല്ലേ കഴിക്കാൻ. അപ്പോൾ ഇഞ്ചി വെള്ളുള്ളി പേസ്റ്റ് ഒരു ടീസ്പൂണോ അര ടീസ്പൂണോ അങ്ങനെ എടുത്താൽ മതി. കാരണം അഞ്ച് പീസല്ലേ ഉള്ളൂ മീനുള്ളത്. പിന്നെ നല്ല തിക്ക് മീനായതുകൊണ്ട് പിന്നെ ഉള്ളിലേക്കൊന്നും പിടിക്കൊന്നുമില്ല. അപ്പോൾ ഉള്ളിലോട്ടൊക്കെ പിടിക്കുകയാണെങ്കിൽ ഇത് റെസ്റ്റ് ചെയ്യാൻ ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ വെക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. അപ്പോൾ ഈ ഒരു മസാലയിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ടാണ് ഞാനിതൊന്ന് മിക്സ് ആക്കുന്നത്. അപ്പോഴേ നമ്മുടെ കായം റെഡി ആയിട്ടുണ്ട്. ഇതിന് ഈ ഒരു കായം തേക്കുന്ന സമയത്ത് എന്ത് നല്ല മണം അറിയോ. അപ്പോൾ ഈ ഒരു പെരുംജീരകപ്പൊടി തന്നെ ബിരിയാണീൻ്റെ കായം നമ്മൾ തയ്യാറാക്കുമല്ലോ, മസാല മസാലയിൽ ഇടാം. പിന്നെ അതുപോലെ മീൻ കറി തയ്യാറാക്കുമ്പോഴും നമ്മളെല്ലാവരും പെരുംജീരകപ്പൊടി ഇടാറുണ്ട്. ഈ ഒരു പൊടി തന്നെ ഇട്ടാൽ മതി, രുചിയും മണമൊക്കെ കൂടും കേട്ടോ. ചിക്കൻ പൊരിച്ചത്, മട്ടന്, ബീഫ് എന്തിനേക്കും ഇതെന്തായാലും ഇട്ടോളൂ. അപ്പോഴതിൻ്റെ ആ ഒരു ടേസ്റ്റും മണവും നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോഴിതാണ്ട് മസാല ഒക്കെ പുരട്ടിയിട്ടുണ്ട്. അപ്പോൾ മസാല പുരട്ടിയിട്ട് ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണെങ്കിൽ ശരിക്കും പിടിക്കും കേട്ടോ. കാരണം നല്ല തിക്ക് മീനായതുകൊണ്ട് പിന്നെ കുറച്ച് സമയം വെക്കുകയാണെങ്കിൽ നല്ല രുചി ഉണ്ടാവും. പക്ഷേ ഞാനിപ്പോഴെന്നെ പൊരിക്കുകയാണ് കേട്ടോ. എനിക്ക് ആ ഒരു പുറമേത്തെ ആ ഒരു മസാലക്കൂട്ട് മാത്രം മതി, ഉള്ളിൽ ആ ഒരു മീനിൻ്റെ ആ ഒരു ചൊയ കിട്ടണം. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ തന്നെ നേരെ മസാല തേച്ച് പൊരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ്ട് ഫുള്ള് പുരട്ടി കഴിഞ്ഞതിന് ശേഷം തവയിലേക്ക് ഒരല്പം ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് അങ്ങനെ പൊരിച്ചെടുക്കാൻ വേണ്ടി പോവുകയാണ്. വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുക്കേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ പിന്നെ നോൺ സ്റ്റിക്ക് പാനിലൊക്കെ ആണെങ്കിൽ കുറച്ച് കറിവേപ്പില മാത്രം അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് മീൻ വെച്ച് കൊടുക്കുക. എന്നിട്ടൊരല്പം വെളിച്ചെണ്ണ അങ്ങനെ ഉറ്റിച്ച് കൊടുത്താൽ മതി. എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് ശരിക്കും ഒന്ന് അടച്ച് വെച്ച് വേവിക്കുകയാണെങ്കിൽ ഈ ഒരു മസാലേൻ്റെ അരപ്പിൻ്റെ ടേസ്റ്റും പിന്നെ അതുപോലെ മീനിൻ്റെ രുചിയൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് പെട്ടെന്ന് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഓയിലിൽ പൊരിച്ചെടുക്കുകയാണ്. ഞാൻ ഇത്ര ഓയിലൊന്നും ഒഴിക്കാറില്ല കേട്ടോ പൊരിക്കുന്ന സമയത്ത്.
കുറച്ച് ഒഴിച്ചിട്ട് അങ്ങനെ ലോ ഫ്ലെയിമിലിട്ടിട്ട് കുറച്ച് സമയം എടുത്തിട്ടാണെങ്കിലും അങ്ങനെ പൊരിച്ചെടുക്കുകയാണ്. അങ്ങനെ ആകുന്ന സമയത്ത് മസാലക്കൊക്കെ നല്ല രുചിയായിരിക്കും കേട്ടോ. മറ്റേത് അത് കുറേ ഓയിലിലേക്ക് വെളിച്ചെണ്ണയിലേക്ക് അങ്ങനെ പോകും. അപ്പോൾ ഇതാണ്ട് ആ ഒരു പിന്നെ കായ ഉണ്ടല്ലോ മസാല അരപ്പ്, അത് മുഴുവനും വടിച്ചെടുത്തിട്ട് ഈ ഒരു മീനിൻ്റെ മുകളിലോട്ടേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരിച്ചിരി വേസ്റ്റ് ആക്കാതെ തന്നെ, കാരണം ആ ഒരു മസാല എന്ന് പറയുന്നത് അത്ര ടേസ്റ്റാണ്. അപ്പോൾ അതങ്ങനെ അങ്ങ് പൊരിഞ്ഞ് കിട്ടട്ടെ. അപ്പോൾ പൊരിച്ച് കഴിഞ്ഞതിന് ശേഷം ചോറിൻ്റെ കൂടെ എന്തിൻ്റെ കൂടെ കൂട്ടിയിട്ട് അങ്ങനെ കഴിക്കാം. അപ്പോൾ ഈ പെരുംജീരകപ്പൊടിയൊക്കെ ചൂട് തണിഞ്ഞതിന് ശേഷം ഞാനൊരു ചെറിയ ജാറിലോട്ടേക്ക് ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായല്ലോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫാമിലിക്കും ഫ്രണ്ട്സൊക്കെ ഷെയർ ചെയ്തെടുക്കാനൊന്നും മറക്കരുത്. ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള മസാല പൗഡറിൻ്റെ ഒക്കെ റെസിപ്പീസ് ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ പോയിട്ട് കാണാൻ വേണ്ടി മറക്കരുത് കേട്ടോ. എല്ലാവർക്കും ഉപകാരപ്പെടുന്നത് തന്നെയായിരിക്കും. എൻ്റേതായ എന്താണ് ചേരുവകൾ ചേർത്തിട്ട് തയ്യാറാക്കിയ പൊടികളൊക്കെയാണ്. അത് ശരിക്കും വെറൈറ്റി ഫ്ലേവർ തന്നെ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ബൈ ബൈ, അസ്സലാമു അലൈക്കും.